നമസ്കാരം. അപ്പോ Kerala News 60 channel subscribe ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്തിട്ടോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പതിവ് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകണ്ട. വാർത്തയിലേക്ക്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടുകൊള്ള ആരോപണം അതിഗുരുതരമായിട്ടുള്ള ചർച്ച ചെയ്യപ്പെടേണ്ട, വലിയ പ്രതിഷേധമുയരേണ്ട ഒരു വിഷയം തന്നെയാണ്. ആ വിഷയത്തിൽ കേരളത്തിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാട് ആ ഒരു പോരാട്ടത്തിന്റെ വീര്യം കെടുത്തുമോ എന്ന് ഞാൻ ഒന്ന് ആശങ്കപ്പെട്ടിരുന്നു. കാരണം പലപ്പോഴും BJPക്ക് വലിയ തോതിൽ തന്നെ ഊർജം പകരുന്ന പല സ്റ്റേറ്റ്മെന്റുകളും ഒക്കെയാണല്ലോ ഇവിടെ കോൺഗ്രസ് നേതാക്കളൊക്കെ നടത്താറുള്ളത്. ഇടതുപക്ഷത്തെ എങ്ങനെയെങ്കിലുമൊക്കെ താഴെ ഇറക്കാൻ വേണ്ടി BJPയോട് കൈകോർത്ത് ആ BJPക്കൊപ്പം ഒരുമിച്ച് നീങ്ങുന്ന നിലപാടാണ് പലപ്പോഴും കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിക്കാറുള്ളത് എന്നൊക്കെ എനിക്ക് പലപ്പോഴും അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഗവർണർക്കെതിരെ നമ്മുടെ ഗവൺമെന്റ് നടത്തുന്ന പോരാട്ടമാണെങ്കിലും സംഘപരിവാറിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടമാണെങ്കിലും ഒക്കെ ആ പോരാട്ടങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ഭാഗത്ത് BJPക്കൊപ്പം കോൺഗ്രസ് നിലയുറച്ചു നിൽക്കുന്നതാണ് കാണാറുള്ളത്. പലപ്പോഴും ഗവർണറെ അനുകൂലിച്ചുകൊണ്ടൊക്കെ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി പ്രതിഷേധമുയർത്തുന്നവരെ ആക്ഷേപിക്കുന്ന നിലപാടൊക്കെ പ്രതിപക്ഷ നേതാവ് VD സതീശനൊക്കെ സ്വീകരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തൃശ്ശൂരിൽ വലിയ ഗുരുതരമായിട്ടുള്ള സുരേഷ് ഗോപിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആരോപണങ്ങൾ ശരിവെക്കുന്ന തെളിവുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ വിഷയത്തിൽ എന്ത് നിലപാടാകും നമ്മുടെ VD Satheesan സ്വീകരിക്കുക എന്ന് ഞാൻ ആലോചിച്ചിരുന്നു. എന്തായാലും VD Satheesan വളരെ പക്വതയോടെയുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് കണ്ടതാണ് ഈ വോട്ട് കൊള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് 300ഓളം നേതാക്കൾ ഇന്ത്യ മുന്നണി അതിശക്തമായിട്ട് ഈ ഒരു വിഷയത്തിൽ ആഞ്ഞടിക്കുന്ന ഒരു നിലപാട് നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇവിടെ നമ്മുടെ VD സതീശനും ഈ വിഷയത്തിൽ സംഘപരിവാറിനെതിരെ BJPക്കെതിരെ നില ഉറപ്പിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച എന്ന് കാണാനിടയായി. തീർച്ചയായും അങ്ങനെ തന്നെ വേണം. എന്തായാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതിന് കാരണം അത് CPM ആണ്, CPMന്റെ വോട്ട് മറച്ചു കൊടുത്തുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന VD Satheesan എന്തായാലും ഇപ്പോ ആ വിഷയങ്ങളിൽ നിന്നൊക്കെ എന്തായാലും മാറി സത്യത്തിനൊപ്പം നിലകൊള്ളാൻ ഇപ്പോൾ അദ്ദേഹം തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ അവിടെ കോൺഗ്രസിന്റെ വോട്ട് കുറയുകയും ഏകദേശം കോൺഗ്രസിന്റെ 70,000-ലധികം വോട്ട് സുരേഷ് ഗോപിക്ക് ലഭിക്കുകയും അങ്ങനെ സുരേഷ് ഗോപിക്ക് അതൊരു ജയത്തിന് വലിയ കാരണമായി എന്നൊരു ആരോപണമൊക്കെ നേരത്തെ തന്നെ ഉയർന്നു കേട്ടിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ വോട്ട് മറച്ചു കൊടുത്തു എന്നുള്ള ആരോപണം ഉയർന്ന് കേട്ടത് തന്നെ കോൺഗ്രസിൽ നിന്ന് തന്നെയാണ്. CPM ഉന്നയിച്ച ഒരു ആരോപണമൊന്നും ആയിരുന്നില്ല. DCC president അടക്കമുള്ള ആളുകളൊക്കെ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും പിന്നീട് തൃശ്ശൂരിലുണ്ടായ അടിയിടിയൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് വളരെ വിചിത്രമായിട്ടുള്ള ഒരു ആരോപണവുമായിട്ട് VD സതീശനും അതുപോലെ തന്നെ അന്നത്തെ മുൻ KPCC president ആയിട്ടുള്ള സുധാകരനും ഒക്കെ രംഗത്തേക്ക് വരികയായിരുന്നു. സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് സുനിൽ കുമാറാണെന്ന് പറഞ്ഞാണ് രംഗത്തേക്ക് വന്നത്. സുനിൽ കുമാർ രണ്ടാം സ്ഥാനത്ത് എത്തി എന്നുള്ളതും നമ്മളിവിടെ മറന്നു പോകരുത്. മൂന്നാം സ്ഥാനത്തേക്കാണ് K Muraleedharan പോയത് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ആ വിഷയത്തിലൊക്കെ ഇപ്പോൾ ഒരു വ്യക്തത വരുത്തിയിരിക്കുന്നു. അതായത് അവിടെ ജയിക്കാനുള്ള കാരണം അത് LDF vote മറച്ചു കൊടുത്തുകൊണ്ടല്ല എന്നൊരു നിലപാടിലേക്ക് മാറിയിട്ടുണ്ട്. ഒപ്പം ഗവർണർക്കെതിരെയൊക്കെ എന്തായാലും VD Satheesan സംസാരിക്കുന്നുണ്ട്. എന്തായാലും VD Satheesan totally India മുന്നണിക്കൊപ്പം തന്നെ നിൽക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്. തീർച്ചയായും അങ്ങയുടെ ഭാഗത്ത്, പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സമീപനമാണ് കേരളത്തിൽ വേണ്ടത്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വലിയ ശക്തമായിട്ടുള്ളൊരു പോരാട്ടം ഈ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് അത്തരം സംഭവങ്ങൾ നടത്തിയിട്ടുള്ള ആളുകൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വി ഡി സതീശനും തീർച്ചയായും ഈ ഗവൺമെന്റിനൊപ്പം നിൽക്കുക, സർക്കാരിനൊപ്പം നിൽക്കുക, ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുക, ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഏതെങ്കിലും രീതിയിലുള്ള ഒരു അഭിപ്രായ ഭിന്നത അത് തീർച്ചയായും ഈ ഒരു പോരാട്ടത്തിന് നിറം കെടുത്തും എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും വി ഡി സതീശനോട് തിരിച്ചും മറച്ചുമൊക്കെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നുണ്ട്. ജനം ചാനലിലെ അടക്കമുള്ള പല പത്രക്കാരുമൊക്കെ ഈ പറയുന്ന വി ഡി സതീശനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും വി ഡി സതീശൻ വളരെ വ്യക്തമായിട്ടുള്ള മറുപടി നൽകുകയാണ്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കാണാം.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ ഇത് രാജ്യവ്യാപകമായി ഇത് ചെയ്തു. കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും UP-യിലെയും അടക്കമുള്ള നിരവധി സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ BJP ഇത് ഉപയോഗിച്ചു. തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലെ കൃത്രിമം നടത്തി. അതിന്റെ ഭാഗമായി കേരളത്തിൽ അവർ നേരത്തെ തൊട്ട് വർക്ക് തുടങ്ങി അവർക്ക് സാധ്യത ഉണ്ട് എന്ന് അവർ പ്രതീക്ഷിച്ച തൃശൂർ പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ ഇക്കാര്യം ചെയ്തു. ഇതിപ്പോൾ രാഹുൽ ഗാന്ധി ദേശീയതലത്തിലുള്ള ഈ വിഷയം പുറത്തു കൊണ്ടുവന്നതിന് ശേഷം വന്ന വാർത്തയല്ല. അന്നത്തെ തൃശൂർ DCC president ഈ സംബന്ധിച്ച് പരാതി കൊടുത്തിരുന്നു. LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്ന സുനിൽകുമാർ ഇതിനെ സംബന്ധിച്ച് ആ പരാതി നൽകിയിരുന്നു. അപ്പോൾ ധാരാളം പരാതികൾ അന്ന് തന്നെയുണ്ട്. അന്ന് കളക്ടർക്ക് പരാതി കൊടുത്തപ്പോൾ കളക്ടർ പറഞ്ഞത് വോട്ടർ പട്ടികയിൽ പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വോട്ട് ചെയ്യാൻ അനുവദിക്കുക എന്നല്ലാതെ വേറെ മാർഗ്ഗമില്ല എന്നുള്ള നിലപാടാണ് അന്ന് ജില്ലാ ഭരണകൂടവും അന്ന് എടുത്തത്. അപ്പോൾ ഇതിപ്പോൾ പുതിയതായി കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന സംഭവമല്ല. ഈ വിഷയം രാഹുൽ ഗാന്ധി കൊണ്ടുവന്നപ്പോൾ രാജ്യം മുഴുവൻ ഇത് ചർച്ചയായപ്പോൾ തൃശ്ശൂരിലെ വിഷയം കൊണ്ടുവന്നു. തീർച്ചയായിട്ടും അവിടെ വിജയിച്ച MP എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അതിൻ്റെ അകത്ത് ഉത്തരം പറയാനുള്ള പൂർണ്ണമായ ബാധ്യതയുണ്ട്. അവരത് പറഞ്ഞേ മതിയാവും, അവരത് പറയണം. വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. ഇന്നലെ ഒരു സ്ത്രീ തന്നെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, അവരുടെ വീടിന്റെ അഡ്രസ്സിൽ വേറെ വോട്ട് ചേർത്തേക്കാണ്, അവരറിഞ്ഞിട്ട് പോലുമില്ല, അഡ്രസ്സിൽ ചേർത്തിരിക്കുന്ന കോൺഗ്രസിന്റെ ഏജന്റുമാര് മറ്റേ ബൂത്തുകളിലെ പ്രവർത്തകർ ചെന്നപ്പോഴാണ് ഈ 9 വോട്ട് ആ വീട്ടിലില്ല എന്ന് മനസ്സിലാക്കിയത്. അപ്പോഴാണ് പരാതി കൊടുത്തത്. അപ്പോഴാണ് കളക്ടർ പറഞ്ഞത് വോട്ടർ പട്ടികയിൽ പേര് വന്നു, എന്ത് ചെയ്യാന്ന് ചോദിച്ചു. അപ്പൊ ഇതൊക്കെ യാഥാർത്ഥ്യമാണ്, അവിടെ നടന്നിട്ടുണ്ട്. വ്യാപകമായി ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ക്രൈമാണ് അത് നടന്നിരിക്കുന്നത്. സംഘടിതമായി വ്യാപകമായി അത് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്തൊരു പൂർണ്ണമായ പരിശോധന നടപ്പാകണം. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവണം. അതിന് സംസ്ഥാന ഗവൺമെന്റ് അതുമായിട്ട് പൂർണ്ണമായി അത് സഹകരിക്കണം. നമ്മുടെ BLOമാരൊക്കെ ഉണ്ടല്ലോ, ബൂത്ത് ലെവൽ ഓഫീസർമാർ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വയ്ക്കുന്ന ആളുകളല്ലേ. അപ്പൊ എല്ലാ സഹായവും ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് പലതരത്തിൽ. അപ്പൊ ജില്ലാ കളക്ടർക്ക് ഉത്തരവാദിത്വമുണ്ട്. എല്ലാവരും ചേർന്നൊരു വലിയൊരു അന്വേഷണം തൃശ്ശൂരിലെ കാര്യത്തിൽ നടത്തണം. യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാനുള്ള ഒരു ഇതുണ്ട്. ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല, എല്ലാ സഹായങ്ങൾക്കും നന്ദി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് അദ്ദേഹം ചെയ്യുന്നത്.
അല്ല, അതങ്ങനെ പാടില്ല. ഇപ്പോ നമുക്ക് ആരോപണങ്ങളെല്ലാം രാഷ്ട്രീയ നേതൃത്വത്തിൽ നിൽക്കുന്നവർക്ക് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾക്കെതിരെ ഉണ്ടാവും. ശരിയായ ആരോപണങ്ങളുണ്ടാവും, തെറ്റായ ആരോപണങ്ങളുണ്ടാവും. ശരിയല്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരായും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ കൃത്രിമമുണ്ടായി എന്നുള്ള ആരോപണം തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ടല്ലോ. അദ്ദേഹം അത് ചെയ്യുന്നില്ല എന്ന അർത്ഥം, അതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് പ്രതിരോധിക്കാൻ ഒന്നുമില്ലെന്നുള്ളതാണ്.
എല്ലാ നുണകൾക്കും മറുപടി പറയേണ്ട കാര്യമില്ല എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാവിലെ പറഞ്ഞത്.
ഉറപ്പായിട്ട് പറയണമല്ലോ, ഉറപ്പായി പറയണം, ഉറപ്പായിട്ട് പറയണം, ഉറപ്പായിട്ട് മറുപടി പറയണം.
എല്ലാ നുണകൾക്കും.
BJP പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ് രാജ്യത്ത് ഉടനീളം. സംസ്ഥാനത്ത് തൃശ്ശൂരിലെ കേസിൽ അവർ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. അപ്പൊ അവര് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ പറയട്ടെ, ഞങ്ങളൊന്നും മിണ്ടില്ല, നിങ്ങൾ ഞങ്ങളോട് ചോദിക്കാൻ നിൽക്കണ്ട എന്ന് പറയുന്നത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് യോജിച്ചല്ലേ. ഇപ്പൊ നാളെ ഞാനാണെങ്കിൽ എനിക്കെതിരെ നിങ്ങളൊരു തെറ്റായ കാര്യം പറഞ്ഞാൽ എനിക്കത് എന്റെ അവകാശമല്ലേ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് അത് കൃത്യമായിട്ട് അതിനെ പറഞ്ഞു കൊടുക്കാം. ഞങ്ങളൊന്നും പറയില്ല, ഞങ്ങൾക്കൊരു ബാധ്യതയില്ല, ജനങ്ങളോട് ബാധ്യതയുണ്ട്.
ഈ വി മുരളീധരൻ എന്ന BJP നേതാവ് ഇന്നലെ ചോദിച്ചത് 11 വോട്ടൊക്കെ ചേർത്തത്ര തെറ്റാണ്, 11 വോട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ അങ്ങനെ ചോദ്യം കൂടി.
11 വോട്ടിന്റെ അല്ലല്ലോ ആരോപണം, 11 വോട്ടിന്റെ ആണ് ആരോപണം. ഞാൻ തന്നെ പറഞ്ഞത് ഒരു പാവപ്പെട്ട സ്ത്രീ അവരുടെ വീട്ടിൽ അവരറിയാത്ത 9 പേരുടെ പേര് ചേർത്തിട്ടുണ്ട് അവിടെ, ഇല്ലേ? അതടക്കമുള്ള എത്ര കേസുകളുണ്ട്. ഫ്ളാറ്റുകളിൽ വ്യാപകമായി ഫ്ളാറ്റുകളിൽ വോട്ട് ചേർത്തിട്ടുണ്ട്. ഒരു കേസല്ല, ഒരു കേസാണെങ്കിൽ നമ്മൾ ഇത്രയും വലിയ അതൊരു പരാതി കൊടുക്കാം, അല്ലാതെ ഇത്രയും വലിയ വിഷയമാക്കേണ്ട കാര്യമില്ല. ഒന്നല്ല, ഞങ്ങളുടെ കണക്ക് തന്നെ 50,000-നും 60,000-നും ഇടയിൽ വോട്ടുകളുണ്ടെന്നുള്ള ആദ്യത്തെ ഒരു പരിശോധനയിൽ അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞത്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ ഞങ്ങൾ പറഞ്ഞത് വലിയ കണക്കാണ് പറഞ്ഞത്. കൂടുതൽ പരിശോധിച്ചാൽ കൂടുതൽ വരും.
ഇതിപ്പോ തൃശ്ശൂരിൽ മാത്രമല്ല, പാലക്കാടും ഈ സെയിം രീതിയിലുള്ള ഒരു ഇരട്ട വോട്ട് ചേർക്കലുണ്ടായിരുന്നു BJP നേതാക്കൾക്കിടയിൽ നിന്ന്. അപ്പോൾ അത് നിങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ കൃത്യമായി കണ്ടെത്തുകയും ചെയ്തു.
ഞങ്ങൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഈ വിഷയം വളരെ ഗൗരവതരമായി ചർച്ച ചെയ്യുകയും അതിശക്തമായി ഞങ്ങൾ ഇടപെടുകയും ചെയ്തു. പാലക്കാട് അസംബ്ലി ഉപതെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് ഞങ്ങൾ ഫലപ്രദമായി തടഞ്ഞു, വളരെ ശക്തമായി പറഞ്ഞു. ഞാനടക്കമുള്ള ആളുകൾ ഇടപെട്ടിട്ടുണ്ട് ആ കാര്യത്തിൽ. അന്ന് ഒരു കാരണവശാലും വോട്ടർ പട്ടികയിൽ കൃത്രിമം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇതിപ്പം അവിടുത്തെ വിഷയം മാത്രമല്ല, ഇത് BJPയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം മാത്രമല്ല. ഇടുക്കിയിലൊക്കെ ഇരട്ടവോട്ട് ആരോപണം ഉന്നയിക്കുന്നത് കോൺഗ്രസ് ഉന്നയിക്കുന്നത് CPM-നെതിരെയാണ്.
അല്ലാതെ എവിടെയാണ് ഇതുണ്ടായിരിക്കുന്നത് എന്നുള്ളത് പരിശോധിക്കണം. ഇടുക്കിയിൽ പണ്ടൊരു ആക്ഷേപമുള്ളതാണ്, മനസ്സിലായില്ലേ? ഇടുക്കിയിൽ അവിടെ ഇല്ലാത്ത ആളുകൾ പുറത്തുനിന്ന് വന്ന് 5000 6000 പേര് വന്ന് ഉടുമ്പൻചോലയിലൊക്കെ വന്ന് വോട്ട് രേഖപ്പെടുത്തുന്നു, മൂന്നാറിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തുന്നു, പീരുമേടിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തുന്നു, അതിർത്തി കടന്ന് അതിർത്തിയിൽ ഇവിടെ ഇല്ലാത്ത ആളുകൾ പുറത്തുനിന്ന് വന്ന് വോട്ട് ചെയ്യുന്നു എന്ന് പരാതി പണ്ട് പോലെയുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഞാൻ പറയുന്നത് ഇതെല്ലാം പരിശോധിക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്. അപ്പൊ രാഷ്ട്രീയ പ്രവർത്തകരും നേതാക്കളും ശ്രദ്ധിക്കണം. വോട്ടർ പട്ടിക എന്ന് പറയുന്നത് കുറ്റമറ്റതായിരിക്കണം. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കണം. മരിച്ചവര്, സ്ഥലത്തില്ലാത്തവര് മാറണം. തെറ്റായ വോട്ടുകൾ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ പൊതുപ്രവർത്തകർ കൂടി, രാഷ്ട്രീയ പ്രവർത്തകർ കൂടി, മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ കൂടി ഇത് ഗൗരവതരമായി പരിശോധിച്ച് ഒരു ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ, അല്ലെ, ഫെയർ ആയിട്ടുള്ള നീതിപൂർവമായ ഒരു തെരഞ്ഞെടുപ്പ് ഒരു ജനാധിപത്യ സംവിധാനത്തിലുണ്ടാകണം. അതുണ്ടായില്ല കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ. ജനഹിതത്തെ അട്ടിമറിക്കുകയാണ് ചെയ്തത്. അതാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചത്. അത് നിങ്ങൾ ഏകാധിപതികളായ ഭരണാധികാരികൾ ഇരിക്കുന്ന ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പ്, വ്ളാഡിമിർ പുടിനെ കുറിച്ചുള്ള മുഖ്യമായ ആക്ഷേപം തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതാണ്. ആരും ജയിക്കൂല, അദ്ദേഹത്തിനെതിരായിട്ട് ആരും ജയിക്കില്ല എന്ന് പറഞ്ഞ മാതിരി ഇന്ത്യയിലാകാൻ പറ്റില്ലല്ലോ.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വഴിവിട്ട സഹായം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്നിട്ടുള്ള തെളിവുകളെല്ലാം വെച്ചിട്ടാണ് നേരത്തെ പലതരത്തിലുള്ള പരാതികൾ പോയിട്ടുള്ളത്. പക്ഷെ അതൊന്നും പരിഗണിക്കപ്പെട്ടിട്ടില്ല.
തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വലിയ പങ്കാളിത്തമുണ്ട് ഈ കാര്യത്തിൽ. കുറ്റകരമായ കാര്യങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ആദ്യം പ്രതിക്കൂട്ടിൽ. ഇതിന് കൂട്ടുനിന്നതിനും കൊട പിടിച്ചു കൊടുത്തതിന്റെ പേരിൽ വ്യാപകമായി സഹായിച്ചിട്ടുണ്ട്. വ്യാപകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടുകൂടിയാണ് ഇത് ഇത്രയും വ്യാപകമായി നടന്നിരിക്കുന്നത്. അവർക്ക് അറിയാമായിരുന്നു. പരാതികൾ ഉണ്ടായിട്ട് ഒരു നടപടിയും അവർ സ്വീകരിച്ചില്ല. ഇപ്പോൾ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞതിന്റെ മറുപടി എന്താ? എന്താ മറുപടി അവർ പറഞ്ഞത്? എന്തെല്ലാം വാക്കുകളാണ് രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കുന്ന വാക്കാണ് മറ്റേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടിയായിട്ട് പറഞ്ഞത്. ഭീഷണിപ്പെടുത്തുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്. ഇത്രയും തെളിവുകളോടുകൂടി നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലൊരു സംഭവം മുമ്പിൽ വന്നിട്ടുണ്ട്. ഇതിനേക്കാൾ കൂടുതൽ തെളിവുകൾ രാഹുൽ ഗാന്ധി എത്ര മനോഹരമായിട്ടാണ് അത് അവതരിപ്പിച്ചത്. ഇത്രമാത്രം തെളിവുകളോടുകൂടി, ഒരാൾക്ക് നിഷേധിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തെളിവുകളോടുകൂടി. അതിന് പറയുന്നത് ഇന്ത്യക്കാരനല്ലെന്നൊക്കെ പറയും. മറുപടിയില്ല.
മറ്റൊരു കാര്യം കൂടി.
നാളെ വിഭജന ഭീതി ദിനമായി ആചരിക്കാനുള്ള നിർദ്ദേശം വീണ്ടും ശക്തമായിട്ട് ഗവർണർ.
ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ തെറ്റാണ് ഇത്. രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംഘപരിവാർ അജണ്ട കേരളത്തിലെ ഗവർണർ നടപ്പാക്കരുത്. നടപ്പാക്കിയാൽ അതിനെ ശക്തിയായി ഞങ്ങൾ എതിർക്കും. പ്രതിപക്ഷം അതിശക്തിയായിട്ട് എതിർക്കും. ഇത് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വിഭജന ഭീതി പുതിയ പുതിയ സാധനമാണ് ഇറങ്ങിയിരിക്കുകയാണ്. ആളുകളെ ഭിന്നിപ്പിക്കാൻ ഒന്നും കിട്ടാതിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ ക്രൈസ്തവ മുസ്ലിം വിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം BJP നടത്തി. അതിപ്പോ എക്സ്പോസ്ഡായി. എന്താണ് അവർക്ക് പറ്റിയതെന്ന് കേരളത്തിൽ എല്ലാവർക്കും മനസ്സിലായി. അത് കഴിഞ്ഞപ്പോ അടുത്ത പണിയായിട്ട് ഇറങ്ങിയേക്കുവാണ് വിഭജന ഭീതി. ഇതാണ് സ്വാതന്ത്ര്യ സമര ആഘോഷങ്ങളുടെ നിറം കെടുത്തുന്ന രീതിയാണ് ചെയ്തിരിക്കുന്നത്. ദേശവിരുദ്ധമായ ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഞങ്ങളതിനെ ശക്തിയായി എതിർക്കും. മുഖ്യമന്ത്രി അതിൽ പ്രതിഷേധമൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിന്റെ പ്രതിഷേധവും കേരളത്തിന്റെ ജനങ്ങളുടെ പ്രതിഷേധവും ഗവർണറെ നേരിട്ട് കണ്ട് അറിയിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.